ഇന്നലെ കല്ലമ്പലത്ത് വെച്ച് 4 പേരെ 1260 ഗ്രാം MDMA-യുമായി തിരുവനന്തപുരം റൂറൽ ജില്ലയിലെ ഡാൻസാഫ് ടീമും വർക്കല സബ് ഡിവിഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരും കൂടി 4 പേരെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അതിലെ അറസ്റ്റിലായിട്ടുള്ള പ്രതികൾ സൈജു എന്ന പേരുള്ള സഞ്ജു എന്നാണ് അയാളുടെ വിളിപ്പേര്, 40 വയസ്സ് പ്രായം, കല്ലമ്പലം സ്വദേശിയാണ്. അതുപോലെ തന്നെ നന്ദു 32 വയസ്സ്, അയാളും കല്ലമ്പലം സ്വദേശിയാണ്. പിന്നെ ഉണ്ണിക്കണ്ണൻ 39 വയസ്സ്, കല്ലമ്പലം സ്വദേശി. പ്രവീൺ 35 വയസ്സ്, അയാളും കല്ലമ്പലം സ്വദേശിയാണ്. ഈ 4 പേരെയാണ് ഇന്നലെ അറസ്റ്റ് ചെയ്തത്. ഈ പിടിച്ചെടുത്ത MDMAക്ക് പുറമെ 2 വാഹനങ്ങൾ, പ്രതികൾ സഞ്ചരിച്ചിരുന്ന ഒരു ഇന്നോവ കാറും അതുപോലെ തന്നെ ഈ MDMA കടത്തിക്കൊണ്ടുവരാൻ ഉപയോഗിച്ച ഒരു പിക്കപ്പ് വാനും നമ്മൾ കസ്റ്റഡിയിലെടുക്കുകയുണ്ടായി. അതുകൂടാതെ 17 ബോട്ടിൽ വിദേശ മദ്യം ഇതിനോടൊപ്പം പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ പ്രതികള്, ഇതിലൊന്നാം പ്രതിയായിട്ടുള്ള സൈജു, ഈ പ്രതി ഒമാനിൽ നിന്ന്, മസ്കറ്റിൽ നിന്നും എയർ ഇന്ത്യ ഫ്ലൈറ്റിലാണ് തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിൽ കൊണ്ടുവന്നത്. അതിനുശേഷം അവിടെ നിന്ന് കാറിൽ ഒരു വാടകയ്ക്കെടുത്ത പിക്കപ്പ് വാനിൽ ഇയാളുടെ നിർദ്ദേശപ്രകാരം ഈ സാധനം കടത്തിക്കൊണ്ട് കല്ലമ്പലം ഭാഗത്തേക്ക് വരികയായിരുന്നു. അതിനിടയ്ക്ക് ആണ് കല്ലമ്പലത്ത് വെച്ച് ഇത് നമ്മുടെ ഡാൻസാഫ് ടീമും പോലീസും എല്ലാം കൂടി അറസ്റ്റ് ചെയ്തത്, പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഈ പ്രതികളെ, ഇതിലെ ഒന്നാം പ്രതിക്ക് 2023 ഒരു കല്ലമ്പലത്ത് വെച്ച് തന്നെ 22 ഗ്രാം MDMA പിടിച്ച ഒരു കമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി കേസിലെ പ്രതിയാണ്. അതുകൂടാതെ വർക്കലയിലെ മറ്റൊരു കേസ് 8 ഗ്രാം കഞ്ചാവടക്കം MDMA ഒക്കെ ഈ പിടിച്ച 2022 ഒരു കേസുമുണ്ട്. അങ്ങനെ 2 കേസിലെ പ്രതിയാണ്. ഇതിനു മുമ്പ് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ കേരളത്തിലെ, പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിലെ വർക്കല ഒക്കെ കേന്ദ്രീകരിച്ച് MDMA business നടത്തുന്ന ശൃംഖലയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രതിയാണ് ഇന്ന് അറസ്റ്റായിട്ടുള്ള സൈജു. നമ്മൾ ഈ 2 കേസിലും ഇയാൾ പ്രതിയായിരുന്നു. ആ കേസുകളുടെ അന്വേഷണത്തിന്റെ തുടർച്ചയായിട്ട് ഇയാളെ കുറെ ദിവസങ്ങളായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അതിന്റെ പരിസമാപ്തി എന്നുള്ള നിലയ്ക്കാണ് ഈ കേസ് നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ സാധിച്ചത്. ഇതിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ വലിയ ഒരു പരിശ്രമം തന്നെ പുറകിലുണ്ട്. Narcotics cell DYSP Shri Pradeep Kumar, Varkala DYSP Shri Gopakumar, DANSAF ടീമിലെ സബ് ഇൻസ്പെക്ടർമാരായ സഹിൽ, അതുപോലെ തന്നെ അവിടുത്തെ വേറെ ഗ്രേഡ് സബ് ഇൻസ്പെക്ടറായ Bijukumar, senior civil police officers Anoop, Vineesh, Umarul Farooq എന്നീ ഉദ്യോഗസ്ഥര് കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് ഇതിന്റെ പുറകിലായിരുന്നു. അവരുടെ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഈ കേസ് നമുക്ക് ഡിറ്റക്ട് ചെയ്യാനായിട്ടുള്ളത്. കേസിന് ഈ പ്രതികളുടെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. തുടർന്ന് കസ്റ്റഡിയിൽ എടുത്തുകൊണ്ടായിരിക്കും മറ്റ് കൂടുതൽ അന്വേഷണങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്.
സാർ, എയർപോർട്ടിനകത്തുനിന്ന് എങ്ങനെ ഇത് കണ്ടെത്താൻ കഴിഞ്ഞില്ല? അത്രയും സുരക്ഷാ സംവിധാനമുള്ള എയർപോർട്ടിനകത്തുനിന്ന് പോലും ഇത് നടത്താൻ കഴിയാതെ പോയത് എന്നൊരു ചോദ്യം വരുന്നുണ്ട്. അതിനെന്താണ് ഉത്തരം?
അത് നമ്മളത് അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇതിപ്പോ ഈ മെറ്റീരിയൽ ഈ MDMA പിന്നെ ഒരു കേസിനകത്താക്കി അതിൻ്റെ ഉള്ളില് ഡേറ്റ്സ് ഈന്തപ്പഴം വെച്ച് അതിനകത്താണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു പക്ഷേ ഈ ബ്ലാക്ക് സർഫസ് ഡിറ്റക്ട് ചെയ്യാൻ ചിലപ്പോൾ അതിന് കഴിഞ്ഞെന്ന് വരില്ല. ഈ ഈന്തപ്പഴം വെക്കുന്നത് ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം. ഈന്തപ്പഴം ചുറ്റും വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലൈറ്റ് നമ്മളെ എക്സ്റേ സ്കാൻ ചെയ്യുമ്പോൾ ഈ ബ്ലാക്ക് സർഫസ് ചിലപ്പോൾ ലൈറ്റ് എമിഷൻ കടത്തിവിടാൻ ചാൻസ് കുറവായിരിക്കും. അതുകൊണ്ടാണോ എന്നുള്ളത് പരിശോധിക്കണം. അതോ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് അന്വേഷണത്തിന്റെ ഇതിൽ നമുക്ക് സാധിക്കണം, കണ്ടെത്താൻ സാധിക്കണം.
ഇത്രയും ബൾക്ക് ക്വാണ്ടിറ്റി എങ്ങനെ കൊണ്ടുവരാൻ കഴിയും? പർച്ചേസിങ് അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
അത് നമ്മൾ കൂടുതൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇയാള് ഈ വർഷം തന്നെ ഇത് നാലാമത്തെ ട്രിപ്പാണ് വിദേശത്ത് പോയിട്ട് വരുന്നത്. അപ്പോൾ ഇതിനു മുമ്പും ഇയാൾ ഇത്തരം ഓൾറെഡി കുറ്റകൃത്യം ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അതുപോലെ തന്നെ ഇയാളുടെ ശൃംഖലയിൽപ്പെട്ട മറ്റ് പല ആളുകളും ഇതുപോലെ തന്നെ പല MDMA കേസുകളിലും പ്രതികളായിട്ടുള്ള ആളുകളുണ്ട്. അപ്പൊ ഇതിനു മുമ്പും ഇയാൾ കൊണ്ടുവന്നു വന്നിട്ടുണ്ടാകണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
മൂന്ന് അറസ്റ്റ് കസ്റ്റഡിയിലായ അവരുടെ പങ്ക് എന്തായിരുന്നു? മൂന്ന് പേര്.
ബാക്കി മൂന്ന് പേരുടെ റോൾ എന്താണെന്നുള്ളത് നമ്മൾ കൂടുതൽ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അതിലെ ഈ ഉണ്ണിക്കണ്ണൻ എന്ന് പറയുന്ന ആളാണ് ഇതിന്റെ ആ ടെമ്പോ വാൻ ഓടിച്ചത്. അത് ഈ ഒന്നാം പ്രതിയുടെ ആവശ്യപ്രകാരമാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന് മുമ്പ് വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ, ഇനി ഇതേ വെഹിക്കിൾ ഉപയോഗിച്ചതിന് മുമ്പും ഇത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷണത്തിൽ കണ്ടെത്തേണ്ടിയിരിക്കുന്നു.
ലോക്കൽ നെറ്റ്വർക്ക് എങ്ങനെയാണ് അവിടുത്തെ? അതായത് കൊണ്ടുവന്നിട്ട് ലോക്കലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന നെറ്റ്വർക്ക് എന്തെങ്കിലും ലീഡ്സ് ഉണ്ടോ?
അത് ഇതിന്റെ മുൻപ് അറസ്റ്റ് ചെയ്ത കേസുകളുണ്ടല്ലോ, നേരത്തെ പറഞ്ഞ രണ്ട് കേസിലും ഹാബിച്വലായിട്ട് MDMA business നടത്തുന്ന പ്രതികളാണ് ആ കേസിൽ അന്ന് അറസ്റ്റിലായത്. അതിന്റെ സോഴ്സ് ഈ പ്രതിയായിരുന്നു. ഇപ്പൊ അറസ്റ്റിലായിട്ടുള്ള ആളായിരുന്നു അന്ന് ഈ സാധനം സപ്ലൈ ചെയ്തത്. അപ്പോ ഈ അന്ന് അറസ്റ്റ് ചെയ്ത പ്രതികളെല്ലാം ഈ തിരുവനന്തപുരം, കൊല്ലം ഭാഗങ്ങളിലൊക്കെ, എറണാകുളം ഭാഗങ്ങളിൽ പോലും ഈ സാധനം സപ്ലൈ ചെയ്യുന്നതെല്ലാം പ്രധാനപ്പെട്ട കണ്ണികളാണ്.
ഈ കുടുംബത്തെ മറയാക്കി സഞ്ജു ഈ രീതിയിൽ വിദേശത്ത് വന്ന് പോക്കുവരവുണ്ടായിരുന്നു എന്നുള്ള ഒരു ചൈനീസിലേക്ക് പോയിട്ടുണ്ടോ?
അല്ല, അത് വിശദമായിട്ട് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതിലിനിപ്പോ കുടുംബാംഗങ്ങൾക്ക് ഇതിൽ പങ്കുണ്ടോ, മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് തുടർന്ന് അന്വേഷണം നടത്തിയെങ്കിൽ മാത്രമേ, അതിനുവേണ്ടി സൈബർ സെല്ലിന്റെയൊക്കെ സഹായത്തോടു കൂടി വിശദമായിട്ടുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
മൂന്ന് പേര് പോയത്.
ഈ
മറ്റ്
മറ്റ് മൂന്ന് പേര് സൈജിനെ കൂടാതെ അവർക്ക് മറ്റേതെങ്കിലും കേസുകൾ
അവരുടെ പേരിൽ ഇതുവരെ രജിസ്റ്റർ ചെയ്ത കേസുകളും കാണുന്നില്ല. അത് വിശദമായിട്ടൊന്നും അന്വേഷിക്കേണ്ടതുണ്ട്.
ഈ നാല് തവണയും ഈ ഒമാനിൽ പോയിട്ടാണോ?
4 തവണ ഒമാനിൽ പോയിട്ടാണെന്നാണ് മനസ്സിലാക്കുന്നത്.
ഒമാനിൽ നിന്നാണ്, അല്ല വേറെ ദുബായിലൊന്നും പോയി?
അല്ല, അത് കൊണ്ടുവന്നിട്ടുള്ള സാധനം എവിടുന്നാന്നുള്ളതൊക്കെ നമ്മൾ കണ്ടെത്തണം. ഒമാൻ ഇപ്പൊ മസ്കറ്റിൽ നിന്നാണ് യാത്ര ചെയ്തിട്ടില്ലല്ലോ.
എത്ര വില വരും?
എത്ര രൂപ മൂല്യം?
റീറ്റെയിൽ വാല്യൂ ഒരു അബൌ 2 ക്രോഴ്സിന്റെ അടുത്ത് വരാൻ സാധ്യതയുണ്ട്. 2 കോടിയുടെ അടുത്ത് വരാൻ.
അതിന്റെ സാമ്പത്തിക ഇടപാടുകളൊക്കെ പരിശോധിക്കും. കാരണം പുള്ളി അവിടെ തന്നെ ഒരു ആഡംബര വീടൊക്കെ ഇപ്പൊ വയ്ക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഈ ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ടായിരിക്കും അത്.
അതെല്ലാം വിശദമായിട്ട് പരിശോധിക്കും. ആവശ്യമാണ്. ഇപ്പൊ ഈ ലഹരിക്കടത്തുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത പൈസ കൊണ്ടാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളതെങ്കിൽ അത് കണ്ടുകിട്ടാനുള്ള നടപടികളടക്കം സ്വീകരിക്കും.
എയർപോർട്ട് ലഹരി കടത്തിന്റെ കേന്ദ്രമായിട്ട് മാറുന്നുണ്ടോ തിരുവനന്തപുരം? ഇത്തരം
അങ്ങനെ പറയാൻ പറ്റില്ല. ഇത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളത് ശരിയാണ്.
നേരത്തെ ചെന്നൈയിലൊക്കെ ആയിരുന്നു ഇതുപോലെ ഇത്രയും വലിയ ക്വാണ്ടിറ്റിയിൽ ലഹരി എയർപോർട്ട് വഴി പിടിച്ചുകൊണ്ടിരുന്നത്. ഇതിപ്പോ നമ്മുടെ നാട്ടിലും കോഴിക്കോടായാലും തിരുവനന്തപുരത്തേക്ക് വന്നിരിക്കുകയാണ്. ഇത്രയും വലിയ ക്വാണ്ടിറ്റിയൊക്കെ തിരുവനന്തപുരത്ത് നിന്ന് ഈസി ആയിട്ട് പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റുന്നു എന്ന് പറയുന്നത് വലിയൊരു വീഴ്ചയല്ലേ?
അല്ലാതെ ഞാൻ പറഞ്ഞല്ലോ, അത് എങ്ങനെയാണത് സംഭവിച്ചിട്ടുള്ളതെന്നുള്ളത് അന്വേഷണം നടത്താതെ നമുക്ക് പറയാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഈ മറ്റു രണ്ട് കേസുകളിലെ ഇയാളായിരുന്നു സോഴ്സ് എന്നാണ്.
മറ്റു 2 കേസുകളിലെ സോഴ്സ് ഇയാളായിരുന്നു, സാധനം കൊടുത്തത് ഇയാളായിരുന്നു. അന്ന് അയാളെ പ്രതിയാക്കി അറസ്റ്റ് ചെയ്തായിരുന്നു.
അന്ന് കാരിയേഴ്സിനെ മാത്രം കിട്ടിയിരുന്നു.
അല്ല, അന്ന് കരിയേഴ്സിനെ ആദ്യം റെഡ് ഹാൻഡായിട്ട് പിടിച്ചു. അതിനുശേഷം പിന്നെ സോഴ്സിൽ ഇയാളിനെ അറസ്റ്റ് ചെയ്തിരുന്നു. 2 കേസിൽ ഇയാളിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്.
കസ്റ്റംസ് ഇന്റലിജൻസ് ആയിട്ട് ഇതുണ്ടോ, ഒരു കോർഡിനേഷൻ ഉണ്ടോ ഇതില് സ്റ്റേറ്റ് പോലീസിന്? അതായത് ഇങ്ങനത്തെ കേസുകൾ
അതുകൊണ്ട് കസ്റ്റംസ് ആയിട്ട് ഇന്റലിജൻസ് ആയിട്ടും അതുപോലെ തന്നെ NCB, narcotic control bureau, ഇവരൊക്കെ ആയിട്ട് നമ്മൾ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്.
പക്ഷെ അവര് ഇന്നലെ അവരിൽ നിന്നൊരു ഇൻഫർമേഷൻ
ഇല്ലില്ല, ഇത് പ്യൂർലി DANSAF ആണ് മെയിനായിട്ട് ഇതിൽ. എസ്പെഷ്യലി ഗ്രേഡ് എസ് ആയിട്ടുള്ള ബിജു എന്ന് പറയുന്ന പുള്ളിയാണ് അതിന്റെ മെയിനായിട്ടുള്ളൊരു ഇൻഫർമേഷൻ ഡെവലപ്പ് ചെയ്തെടുത്തത്.
2023 ആ കേസ് മുതൽ ഇന്നലെ വരെ ഇയാളെ കൃത്യമായിട്ട് നിരീക്ഷണത്തിലായിരുന്നു. ഇതിനിടയ്ക്ക് എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു ലഹരി ഇടപാട് ഇയാൾ നടത്തിയത്, അല്ലെങ്കിൽ ഒരു വർഷം വരെ ഇയാൾ പോയി പറഞ്ഞല്ലോ, അപ്പൊ അതിൽ അങ്ങനെ ഏതെങ്കിലും സമയത്ത് ഇയാൾ പോയതിനും വന്നതിനുള്ളൊരു ലഹരിയുമായി ബന്ധപ്പെട്ടുള്ള കണ്ടെത്തലുണ്ടായിരുന്നോ? ഇതല്ലാതെ
അല്ല, ഇയാൾ കഴിഞ്ഞ ഒരു 6 മാസമായിട്ട് നമ്മുടെ നിരീക്ഷണത്തിലാണ്. ഇയാളുടെ യാത്രകളും വിദേശ യാത്രകളും ഇയാളുടെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും സംശയാസ്പദമായിരുന്നു. പല പ്രാവശ്യം ഇതിനു മുമ്പ് നമ്മൾ അന്വേഷണം നടത്തിയതാണ്. പക്ഷെ ഇപ്പോഴാണ് അത് കറക്റ്റായിട്ട് വന്നത്.
പല എയർപോർട്ടുകൾ വഴിയാണോ പുള്ളിയുടെ യാത്ര? അതായത് തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് അങ്ങനെ മാറി.
അത് ആ പാസ്പോർട്ട് ഡീറ്റെയിൽസ് എല്ലായിടത്തും പരിശോധിച്ച് നോക്കണം. ഇപ്പൊ നമുക്ക് മനസ്സിലായത് ഈ വർഷം തന്നെ 4ഓളം യാത്രകൾ നടത്തിയിട്ടുണ്ട്. അതെല്ലാം ട്രിവാൻഡ്രം എയർപോർട്ട് വഴിയാണെന്ന് മനസ്സിലായിട്ടുള്ളത്.
ഇയാളെ എയർപോർട്ടിൽ ആരെങ്കിലും ഫോൺ ചെയ്തിരുന്നോ?
എയർപോർട്ടിൽ ഇനി ആരെങ്കിലും ഇയാൾക്ക് സഹായിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇയാളുടെ CDR മറ്റു കാര്യങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അതിനുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
എയർപോർട്ടിൽ അന്വേഷിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ എയർപോർട്ടിൽ അന്വേഷിക്കുന്നതിന് പോലീസിന്റെ പരിമിതികളുണ്ടാവുമല്ലോ. എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് വരേണ്ട സാഹചര്യം, ആ എയർപോർട്ടിനകത്തെ പോലീസിന്റെ അന്വേഷണം പരിധിക്കപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല. അതൊരു വെല്ലുവിളിയല്ലേ? അപ്പൊ അതൊക്കെ തന്നെ എങ്ങനെ കണ്ടെത്തും?
അല്ല, എയർപോർട്ടിനകത്ത് ഇപ്പൊ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് പോലീസിന് അന്വേഷിക്കാവുന്നേ ഉള്ളൂ, അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. എയർപോർട്ടിനകത്തും ഒരു കുറ്റകൃത്യം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു മർഡർ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസ് അന്വേഷിക്കണ്ടേ? എന്നുമാതിരി തന്നെ നമ്മൾ അന്വേഷിക്കുന്ന ഒരു കാര്യത്തിന്റെ എന്തെങ്കിലും ഭാഗങ്ങൾ എയർപോർട്ടിനകത്തുണ്ടെങ്കിൽ അത് അന്വേഷണത്തിൽ അങ്ങനെ വരികയാണെങ്കിൽ അത് നടപടി സ്വീകരിക്കും.
വിദേശ മദ്യം കിട്ടിയെന്ന് പറഞ്ഞു, അത് എയർപോർട്ടിൽ നിന്നുള്ളതാണ്.
അതെ, അത് ഫോറിൻ ലിക്കറാണ്, വിദേശത്ത് കൊണ്ടുവന്ന ലിക്കറാണ്.
ബൾക്ക് എമൗണ്ട് ആണ്.
ബൾക്ക് എമൗണ്ട് ആയതുകൊണ്ട് ഇപ്പോൾ ഇവര് ഫാമിലി ആയിട്ടാണല്ലോ വന്നത്.
കൊണ്ടുവരത്തില്ലല്ലോ.
അപ്പൊ 4 പേരുണ്ടെങ്കിൽ 5 പേരുണ്ടായിരുന്നു. അപ്പൊ 5 പേരുണ്ടെങ്കിൽ ക്വാണ്ടിറ്റി 15 ലിറ്ററോളം അവർക്ക് സൂക്ഷിച്ചു വെക്കാൻ വേണമെങ്കിൽ പെർ ഹെഡ് 3 ലിറ്റർ മറ്റാണ്. അപ്പൊ ആ ഒരു ലൂപ്പോൾ വെച്ചിട്ടായിരിക്കും ഇത് കടത്തിയിട്ടുണ്ടായിരിക്കുക.
ഈ പിടിക്കുന്ന സമയത്ത് കുടുംബം ഒപ്പം ഉണ്ടായിരുന്നു. അവരെ
ആ പിടിക്കുന്ന സമയത്ത് കുടുംബം ഉണ്ടായിരുന്നു.
വിട്ട് ഒഴിവാക്കിയതാണോ അതോ
അല്ല, ഒഴിവാക്കിയതല്ല, അവരെ കുട്ടികളായതുകൊണ്ടും പിന്നെ ആ സ്ത്രീ കുറച്ച് അസുഖം ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവരുടെ റോൾ നമുക്ക് മനസ്സിലായിട്ടാണെങ്കിൽ എല്ലാം പിന്നീട് എടുക്കാം എന്നുള്ളതിലാണ് ചെയ്തത്. വിട്ടിട്ടില്ല, അയാൾക്ക് അവർക്ക് റോളുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യും.
അവരുടെ പങ്ക് അങ്ങനെ എന്തെങ്കിലും കണ്ടെത്തിയോ?
അത് ഇതുവരെ റിവീൽ ആയിട്ടില്ല. ബാക്കിയുള്ള കാര്യങ്ങൾ അന്വേഷിച്ചെങ്കിൽ മാത്രമേ അറിയാൻ പറ്റൂ.
ഇന്ന് റിമാൻഡ് ചെയ്യും.
ഇന്ന് കോടതിയിൽ ഹാജരാക്കും. നാർക്കോട്ടിക് ഡ്രഗ്സുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ശക്തമായിട്ടുള്ള നടപടികളാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം റൂറൽ ജില്ലയിൽ ഇത് തന്നെ ഇപ്പം തന്നെ 1300-ലധികം കേസുകൾ ഈ വർഷം രജിസ്റ്റർ ചെയ്തു. 1350ഓളം പ്രതികളെ അറസ്റ്റ് ചെയ്തു. അതിൽ തന്നെ 13 commercial quantity case, 27 medium quantity case തുടങ്ങിയിട്ടുള്ള ധാരാളം കേസുകൾ അറസ്റ്റ് ചെയ്തു. ധാരാളം പ്രതികളെ, പ്രധാനപ്പെട്ട നിരവധി പ്രതികളെ അറസ്റ്റ് ചെയ്ത് നമ്മൾ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്.
ഈ അടുത്ത കാലത്ത് വർക്കലയിൽ തന്നെ ഇപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന ടൂറിസ്റ്റ് ബസ്സുകളിൽ നിന്ന് ഒന്ന് രണ്ട് യുവാക്കളെ ലഹരിയുമായി കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് പിടികൂടിയത്. അവരും ഇതുമായി ബന്ധപ്പെട്ട് ഈ സൈജുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രവർത്തിക്കുന്നവരാണെന്ന് വല്ലതുണ്ടോ?
അത് നോക്കണം. ഇപ്പോൾ വർക്കല കേന്ദ്രീകരിച്ച് ആ ഭാഗങ്ങളിലൊക്കെ കേന്ദ്രീകരിച്ച് നടന്നിട്ടുള്ള എല്ലാ കേസുകളും നമ്മൾ പരിശോധിക്കും. ഏതെങ്കിലും കേസിൽ അവർക്ക് ബന്ധമുണ്ടെങ്കിൽ അത് ആ ലൈനിൽ അന്വേഷണം നടത്തുന്നു. കൂടാതെ നമ്മൾ ഈ ജോയിന്റ് ഒരു ഓപ്പറേഷൻ നടത്തുന്നുണ്ട് എക്സൈസ് ഡിപ്പാർട്ട്മെന്റുമായിട്ട്. ടൂറിസ്റ്റ് ബസ്സുകൾ കേന്ദ്രീകരിച്ച്, അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ട്രെയിൻ കേന്ദ്രീകരിച്ച്, ബോർഡർ ചെക്ക് പോയിന്റ്സ് കേന്ദ്രീകരിച്ചൊക്കെ എല്ലാ മാസവും നമ്മൾ വിശദമായിട്ടുള്ള പിന്നെ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇത്രയും എൻഫോഴ്സ്മെന്റ് ഉണ്ടായിട്ടും സുലഭമായിട്ടാണ് അതൊക്കെ നടത്തുന്നത്, കടത്തുന്നത്.
സുലഭമെന്ന് പറയാൻ പറ്റില്ല, അവരും വളരെ ഇതായിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ സംഭവം നടക്കുന്നുണ്ടെന്നുള്ളതാണ് കാണിക്കുന്നത്.
വർക്കലയാണ് കൊണ്ടുവന്നത്. വർക്കല ഇതിന്റെ മറവിൽ ലഹരി
അങ്ങനെ പറയാനില്ല, എല്ലാ ഭാഗത്തും ഉണ്ട്. ഇതിപ്പോ കൊല്ലം
ലേഡീസ് മെയിനായിട്ട് വർക്ക് ചെയ്യുന്ന.
എന്നും പറയാൻ പറ്റില്ല. ഇവര് ഈവൻ എറണാകുളത്തേക്ക് പോലും ഒരു സപ്ലൈ ഉണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.